ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ ലവ് the Quran masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഷെറിൻ ഫാത്തിമ. ഇസ്ലാമിലെ പ്രത്യക്ഷവും ആദരണീയവുമായ ചിഹ്നങ്ങളിൽ ഒന്നാണല്ലോ ബാങ്ക്. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ബാങ്കിനെയും മുഅദ്ദിനിനെ കുറിച്ചുമാണ്. ഇസ്ലാമിലെ അധികം ആളുകൾക്കും ബാങ്കിൻ്റെ മഹത്വവും ചരിത്രവും അജ്ഞാതമാണ്. ബാങ്ക് കൊടുക്കുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള പുണ്യമെങ്ങാനും അറിഞ്ഞിരുന്നുവെങ്കിൽ നമസ്കാരത്തിലെ ഒന്നാമത്തെ സെഫിലും ബാങ്ക് വിളിയിലുമുള്ള പുണ്യമെങ്ങാനും മനുഷ്യർ അറിഞ്ഞിരുന്നുവെങ്കിൽ നറുക്കിടലല്ലാതെ അവരുടെ മുന്നിൽ മറ്റൊരു വഴിയുമുണ്ടാവുമായിരുന്നില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ ബാങ്ക് വിളിക്കുന്നവൻ ഒരു പ്രത്യേക രീതിയിൽ കഴുത്ത് നീണ്ടവരായി ഉയർത്തെഴുന്നേൽക്കുകയും അവരെ കൊണ്ടുവരികയും ചെയ്യുമെന്ന്. അതുപോലെ അവരുടെ ശബ്ദത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു. അവരുടെ ശബ്ദം ഉയരുമ്പോൾ ആ ശബ്ദമെത്തുന്ന അത്രയും അകലത്തിൽ അതിൻ്റെ അളവനുസരിച്ച് കൊണ്ട് അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കുകയും ചെയ്യുന്നു. അള്ളാഹും മലക്കും മുഅദ്ദിനുകൾക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലുമെന്നും അതുപോലെ അവരുടെ ശബ്ദമെത്തുന്ന ദൂരങ്ങളിലൊക്കെയുമുള്ള ഉണങ്ങിയതും പച്ചയുമായിട്ടുള്ള വസ്തുക്കൾ ആ വചനങ്ങളെ സത്യപ്പെടുത്തുമെന്നും. അബ്ദുല്ലാഹിബ്നു സെയ്ദ് റളിയല്ലാഹു അൻഹു മണിമുഴക്കിക്കൊണ്ട് ആളുകളെ നമസ്കാരത്തിലേക്ക് വിളിക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഹ്വാനം ചെയ്ത ദിവസത്തിൽ ആ രാത്രിയിൽ ഇദ്ദേഹം ഒരു സ്വപ്നം കണ്ടത്രേ. ഒരു മനുഷ്യൻ ക്രിസ്തീയ സമൂഹം അവരുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഉപര ഉപകരണവുമായി ചുറ്റിക്കറങ്ങുമ്പോൾ സെയ്ദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിക്കുന്നു, താങ്കൾ ഇതെനിക്ക് തരുമോ എന്ന്. എന്തിനാണ് താങ്കൾ ഇതെന്ന് അയാൾ ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് ആളുകളെ നമസ്കാരത്തിലേക്ക് സമയം അറിയിച്ചുകൊണ്ട് വിളിക്കാനാണെന്നും ഇതിനേക്കാൾ ഉത്തമമായ ഒരു കാര്യം ഞാൻ കേൾപ്പിക്കാമെന്നും പറയുന്നുണ്ട്. ഇന്ന് നാം കേൾക്കുന്ന ബാങ്കിൻ്റെ വചനങ്ങൾ കേൾപ്പിക്കുകയും ചെയ്തു. രാവിലെ ഉണർന്നു നോക്കിയപ്പോൾ അബ്ദുല്ലാഹിബ്നു സെയ്ദ് റളിയല്ലാഹു അൻഹു മനസ്സിലാക്കി താൻ കണ്ടത് ഒരു സ്വപ്നമാണെന്ന്. അപ്പോൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ പോവുകയും ഈ സ്വപ്നത്തെക്കുറിച്ച് പറയുകയും ചെയ്യുന്നു. ഇത് സത്യമായ സംഭവമാണെന്ന് തിരുമേനി പറയുന്നുണ്ട്. ഇത് നീ ബിലാലിനെ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നും അവിടുന്ന് പറയുകയുണ്ടായി. അങ്ങനെ ബിലാൽ ബാങ്ക് വിളിച്ചപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ ഇതേപോലൊരു സ്വപ്നം കണ്ടിരുന്നുവെന്ന്.
നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ, ബാങ്ക് വിളി നാം കേൾക്കുന്ന സമയത്ത് നാം അത് ഏറ്റുചൊല്ലുകയും ബാങ്കിന് ശേഷമുള്ള പ്രാർത്ഥന നമ്മൾ പഠിച്ചത് അല്ലെങ്കിൽ നാം അറിഞ്ഞിട്ടുള്ള ഈ പ്രാർത്ഥന ചൊല്ലുകയും ചെയ്യുന്നുണ്ട്. എത്ര പേർക്ക് ഈ ഒരു പ്രാർത്ഥന അറിയാം? എത്ര പേർക്ക് ഇതിൻ്റെ മഹത്വം അറിയാം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, പ്രത്യേകമായി ബാങ്ക് കൊടുക്കുന്നവർക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യുമായിരുന്നു അത്രേ, അല്ലാഹുമ്മ ഗ്ഫിർ ലി മുഅദ്ദിനി മുഅദ്ദിനീൻ എന്ന്. അതുപോലെ ബാങ്ക് വിളിക്കുന്നത് കേട്ടാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലുള്ള സ്വലാത്ത് പേരിലുള്ള സ്വലാത്ത് ചൊല്ലുന്നവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശുപാർശ ഉണ്ടായിരിക്കുമെന്ന് കൂടി ഈ ഒരു വേളയിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഈ ബാങ്കിൻ്റെയും മുഅദ്ദിനിൻ്റെയും ഒക്കെ പ്രാധാന്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിൽ പകർത്തണമേ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.